റെയിൽവേ അടിപ്പാത നിർമ്മാണം പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് Kasaragod Pilicode ചന്തേര നിവാസികൾ. പതിറ്റാണ്ടുകളായി ചന്തേര പടിഞ്ഞാറേക്കര നിവാസികൾ അനുഭവിക്കുന്നത് വലിയ യാത്രാ ദുരിതമാണ്. പടന്ന പിലിക്കോട് പഞ്ചായത്തുകളെ റെയിൽവേ കുരുക്കിൽ നിന്ന് ഒഴിവാക്കി ബന്ധിപ്പിക്കുന്നതാണ് ചന്തേര അടിപ്പാത. അർച്ചന രവീന്ദ്രന്റെ റിപ്പോർട്ട്.
സുജയ, കഴിഞ്ഞ 13 വർഷമായി ഈ അടിപ്പാത ഇങ്ങനെ തന്നെയാണ് എന്നുള്ളതാണ്. ഏകദേശം 1 കോടി 50 ലക്ഷം രൂപ ചെലവാക്കി പണിതൊരു അടിപ്പാതയാണ്. ഇപ്പോഴും ഇതിന്റെ പണി പൂർത്തീകരിച്ചിട്ടില്ല. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഒരു മഴ വന്നാൽ ഇവിടെ വെള്ളം കെട്ടിക്കിടക്കുന്നത് പതിവാണെന്നുള്ളതാണ് ഇവിടെ നാട്ടുകാരടക്കം ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. പടന്ന അതുപോലെ തന്നെ പിലിക്കോട് പഞ്ചായത്തുകളെ കൂട്ടിമുട്ടിക്കുന്ന ഒരു അടിപ്പാത, റെയിൽവേ അടിപ്പാത കൂടിയാണിത്. ഏകദേശം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അതുപോലെ തന്നെ ആശുപത്രികളെല്ലാം തന്നെ മറുഭാഗത്തുണ്ട്. പക്ഷെങ്കിൽ ഒരു ഏകദേശം 7 കിലോമീറ്ററും ദൂരം സഞ്ചരിച്ച്, റോഡ് മാർഗം സഞ്ചരിച്ച് പോകേണ്ട ഒരു അവസ്ഥ തന്നെയാണ് ഈ നാട്ടുകാർക്ക് ഉള്ളത് എന്നുള്ളത്. എന്തായാലും നമ്മുടെ കൂടെ ഇപ്പോൾ കുറച്ച് പ്രദേശവാസികളെല്ലാം തന്നെ നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. ഏകദേശം 13 വർഷമായി ഈ അടിപ്പാത ഇങ്ങനെ തന്നെ കിടക്കുന്നു ചേട്ടാ. അപ്പോൾ എന്താണ് ഇപ്പോൾ എന്താ അവർ പറയുന്നത്?
നമ്മൾ പഞ്ചായത്ത് അധികാര റെയിൽവേ ചെയ്യേണ്ട പ്രവൃത്തി അവർ പൂർത്തീകരിച്ചു കഴിഞ്ഞു. അതിനുശേഷം ചെയ്യേണ്ടത് പഞ്ചായത്ത് അധികാരം 2 വർഷത്തേക്കുള്ള അപ്രോച്ച് റോഡ് വാട്ടർ ടൈറ്റായിട്ട് ഉണ്ടാക്കുക എന്നുള്ളത് പഞ്ചായത്തിന് ഉത്തരവാദിത്വമാണ്. എന്നാൽ 13 വർഷമായിട്ട് പഞ്ചായത്തോ അല്ലെങ്കിൽ പ്രാദേശിക ഗവൺമെൻറ്റുകളോ ഇതിനു വേണ്ടി യാതൊരുവിധ നടപടികളും പൂർത്തിയാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. നമുക്കിത് പിന്നെ പ്രായോഗികമല്ല, അല്ലെങ്കിൽ പ്രവർത്തനം പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയില്ല എന്ന് പറയുന്നത് നമുക്ക് നാട്ടുകാർക്ക് വിശ്വസനീയമല്ല, നാട്ടുകാരെ കബളിപ്പിക്കുന്ന അവസ്ഥയാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്.
നിങ്ങൾ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു യാത്രാ ദുരിതം തന്നെയാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ പരാതി കൊടുത്തില്ലേ? ആർക്കൊക്കെ പരാതി കൊടുത്തു?
തീർച്ചയായും നമ്മുടെ നാട്ടുകാരെ സംബന്ധിച്ച് വളരെ ദുരിതകരമായ ഒരവസ്ഥയാണ്. നമ്മൾ MPക്ക് പരാതി കൊടുത്തു. MLA ലെവലിലുള്ള ഫംഗ്ഷനോട് കൂടിയാണ് ഇത് നമ്മൾ 2013 വർഷം മുമ്പേ യാഥാർത്ഥ്യമാക്കി ശ്രമിച്ചിട്ടുള്ളത്. അത് അങ്ങനെ ചെയ്തതാണ്. പക്ഷേ നമ്മുടെ നാട്ടുകാർക്ക് ഇത് ഏറ്റവും ദുരിതം എന്ന് പറയുന്നത് ഏകദേശം നാലോ അഞ്ചോ ആൾക്കാർ മരണപ്പെട്ടു എന്നുള്ളതാണ്. കാരണം ഇവിടുന്ന് ഉദിനൂരേക്ക് പോയി അവിടെ ലെവൽ ക്രോസിൽ നിന്ന് ഏകദേശം 10 15 മിനിറ്റ് ശ്വാസം കിട്ടാതെ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ച സംഭവങ്ങൾ പോലും നമ്മുടെ നാട്ടിൽ 3 പേരുണ്ട്. ഇത് വളരെ ദുഃഖകരമായ അവസ്ഥയിലാണ് നമ്മുടെ നാട്ടുകാർ നീങ്ങുന്നത്.
ഇപ്പൊ തന്നെ 1 കോടി രൂപ ചെലവഴിച്ചാണ് ഇത്തരത്തിലൊരു പണി ഇവിടെ തുടങ്ങിയത്. 1.5 കോടി ചെലവഴിച്ചാണ് പണി തുടങ്ങിയത്. എന്നിട്ട് ഇപ്പോഴും പൂർത്തീകരിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഒരു അലംഭാവം തന്നെ.
തീർച്ചയായും ഒരു അലംഭാവം തന്നെയാണ്. കാരണം ജനങ്ങളുടെ വിഷമതകളെ മനസ്സിലാക്കാതെയുള്ളൊരു പ്രവൃത്തിയാണ്. കാരണം കാലാകാലങ്ങളായുള്ള ഒരു ആവശ്യങ്ങളെയാണ് നിരാകരിച്ചിട്ടുള്ളത്.
എന്തായാലും അത് തന്നെയാണ് അവരുടെ ദുരിതം എത്ര തന്നെ ഉണ്ട്, അല്ലെങ്കിൽ അവർ ഏകദേശം 7 കിലോമീറ്റർ താണ്ടി വേണം അപ്പുറത്തേക്ക് കടക്കാൻ എന്നുള്ളതാണ്. എന്തായാലും അധികൃതർ ഇതെല്ലാം കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ജേർണലിസ്റ്റ് അജയ്ക്കൊപ്പം reporter Archana Raveendran in reporter, Kasaragod.